Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേസ് തോറ്റു എന്ന് മാത്രമല്ല, അരുന്ധതിയുടെ വായിലിരിക്കുന്നതെല്ലാം കേട്ട് ത്യാഗരാജൻ ഒരല്പം മാനസിക സംഘർഷത്തിൽ നടക്കുകയാണ്. അങ്ങനെ ചന്ദ്രമതിയെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. ചന്ദ്രമതിക്കാണെങ്കിൽ ത്യാഗരാജനെ നാട്ടി വരുത്തിച്ചത് അബദ്ധമായി പോയെന്ന് പല സിറ്റുവേഷനിലും മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ കേസ് തോറ്റ് ഇനി തന്നെ സോപ്പിടാൻ വരുവാണെന്നുള്ള രൂപത്തിൽ ചന്ദ്രമതി നന്നായിട്ട് അവോയ്ഡ് ചെയ്യുന്നുണ്ട്. നേരം ത്യാഗരാജൻ പറയുന്നുണ്ട്, ചേച്ചിയുടെ മനസ്സിനൊരു ഭാരമായിട്ട് ഇനി അധിക നാൾ ഞാനിവിടെ നിൽക്കുന്നില്ല എന്ന്. അതും പറഞ്ഞിട്ട് അയാളാണെങ്കിൽ കയ്യിലിരിക്കുന്ന തോക്കെടുത്ത് തിരിച്ചും മറിച്ചും നോക്കിയിട്ട് ചന്ദ്രമതിക്ക് നേരെ ഉന്നം പിടിക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അരുന്ധതി താനൊരു ഗുണ്ടയാണെന്ന് പറയാൻ പോലും നാണക്കേടാ, അത്രയും കഴിവ് കെട്ടവനാന്നുള്ള രൂപത്തിൽ ഒരുപാട് മോശപ്പെട്ട് സംസാരിച്ചിരുന്നു. അത് തിരുത്താൻ വേണ്ടിയിട്ടും തൻ്റെ കഴിവ് കാണിക്കാനും പ്രഭാവതിയുടെയും കുടുംബത്തിൻ്റെയും കണ്ണീര് അരുന്ധതിയെ കാട്ടി അരുന്ധതിയുടെ മുമ്പിൽ വീണ്ടും പഴയ സൽപ്പേര് നേടിയെടുക്കാനായിട്ടും ത്യാഗരാജൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും ചന്ദ്രമതിയെ വീട്ടുതടങ്കലിലാക്കാൻ വേണ്ടിയിട്ടാണോ വന്നിരിക്കുന്നതെന്നും അറിയത്തില്ല. ത്യാഗരാജൻ ഒരു കാര്യം ഉറപ്പാണ്, എത്രയൊക്കെ സ്നേഹം നടിച്ചു നിന്നാലും ചന്ദ്രമതി തന്നെ പഴയ രൂപത്തിൽ സ്നേഹിക്കാനോ വിശ്വസിക്കാനോ പോകുന്നില്ലെന്ന്. അതുകൊണ്ട് തന്നെ ഭീഷണിപ്പെടുത്തി പല കാര്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണോ ഇത്തവണയും ചന്ദ്രമതിയെ സമീപിച്ചതെന്ന് അറിയത്തില്ല. അതേസമയം ത്യാഗരാജൻ സിദ്ധാർത്ഥനെ കാണാനായിട്ട് പ്രഭാവതിയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഭാർഗവിയാണെങ്കിൽ വീട്ടിലേക്കൊരു വണ്ടി വരുന്നത് കണ്ടപ്പോൾ സിദ്ധാർത്ഥൻ സാറിനെ കാണാൻ തൻ്റെ അനുയായികളും കാണാൻ വരുമായിരിക്കുമെന്ന് വിചാരിച്ചു. എന്നാൽ ത്യാഗരാജനാണെന്നുള്ള കാര്യം സ്വപ്നത്തിൽ പോലും ആരും വിചാരിക്കുന്നില്ല. വണ്ടിയിൽ നിന്നിറങ്ങി വരുന്ന ത്യാഗരാജനെ കണ്ടിട്ട് സിദ്ധാർത്ഥനും പ്രഭാവതിയും ആകെ ഷോക്കാവുന്നു. മാത്രമല്ല ഗൗരിയും ഭാർഗവിയും, ഭാർഗവിക്കാണെങ്കിൽ മുഖം കണ്ടാൽ തന്നെ അറിയാൻ കടിച്ചു പിടിച്ച് നിൽക്കുവാണ് കലി അടക്കാനാകാതെ. അതേസമയം ത്യാഗരാജൻ ഒരു നാടകമൊക്കെ കളിക്കുന്നുണ്ട്. ഈ കേസിലുണ്ടായ പരാജയം തന്നെ പല കാര്യങ്ങളും മനസ്സിലാക്കിക്കാൻ ഇടയായി എന്നൊക്കെ പറയുന്നു. ഇയാളുടെ നാടകത്തിലൊന്നും അങ്ങനെ വീഴുന്ന ആൾക്കാരല്ല പ്രഭാവതിയും സിദ്ധാർത്ഥനും. ഇനി കേസ് തങ്ങൾക്ക് അനുകൂലമായി വിധി വന്നതുകൊണ്ട് തന്നെ സ്വത്തുക്കൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പുതിയ തന്ത്രമായിരിക്കുമെന്ന് പ്രഭാവതിക്ക് അപ്പോഴേ ഊഹിക്കാനാകുന്നു. ഭാർഗവിയാണെങ്കിൽ വന്ന് ചോദിക്കുന്നുണ്ട്, നിന്നോട് ആര് പറഞ്ഞ് ഈ വീട്ടിലേക്ക് കയറി വരാൻ, മര്യാദയ്ക്ക് ഇറങ്ങിപ്പൊക്കോണം, അല്ലെങ്കിൽ എൻ്റെ കൈയിൻ്റെ ചൂടെന്താണെന്ന് നീ അറിയും എന്നൊക്കെ പറഞ്ഞ് ചൂടാവുന്ന സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നു, ഭാർഗവി ഒന്നും പറയണ്ട, അയാൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് പൊക്കോട്ടെ എന്ന് പറയുമ്പോൾ ഭാർഗവി മിണ്ടാതെ നിൽക്കുന്നു. അതേസമയം കോടതി മുറിയിൽ സിദ്ധുവിനെ ഒരുപാട് വെള്ളം കുടിപ്പിച്ച ആളാണ് ത്യാഗരാജൻ. അയാളും അയാളുടെ വക്കീലും ചേർന്ന് ഒരുപാടില്ലാ കഥകൾ മെനഞ്ഞ് തന്നെ ഈ കേസിൽ അകപ്പെടുത്താൻ ശ്രമിച്ചതാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ത്യാഗരാജൻ സിദ്ധാർത്ഥനെ സോപ്പിടാൻ ശ്രമിക്കുന്നു. താൻ ചെയ്ത തെറ്റുകളെല്ലാം ബോധ്യമായി, അതുകൊണ്ട് മാപ്പ് തരണമെന്നും അങ്ങനെയൊക്കെ സംസാരിക്കുന്നു. ഇനി അരുന്ധതിയെക്കുറിച്ചുള്ള സത്യങ്ങൾ ത്യാഗരാജനായിട്ട് സിദ്ധാർത്ഥനും പ്രഭാവതിക്കും പറഞ്ഞു കൊടുക്കുമെന്നറിയില്ല. കാരണം അരുന്ധതി ഒരു കാരണവശാലും അയാളെ വിശ്വസിക്കാനോ അടുപ്പിക്കാനോ പോകുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെ ചന്ദ്രമതിയോടൊപ്പം പറ്റിച്ചേർന്ന് ജീവിക്കണമെന്നുണ്ടെങ്കിൽ സിദ്ധാർത്ഥനും പ്രഭാവതിയും ചന്ദ്രമതിയോട് ത്യാഗരാജന്റെ സ്വഭാവം മാറി നല്ല ആളായെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നാടകമാണോ അയാൾ ചമയുന്നതെന്ന് അറിയത്തില്ല. എന്തൊക്കെയാകുമെന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും ത്യാഗരാജന്റെ ഒരു കളികളും ഇനി നടക്കാൻ പോകുന്നില്ല. കിട്ടിയതിന്റെ ബാക്കി കിട്ടാൻ പോകുന്നതേ ഉള്ളൂ. എന്നാൽ അതേസമയം നമ്മുടെ ഋഷിക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ദേവിയെയും കൊണ്ട് അരുന്ധതി പറഞ്ഞു ചെയ്യിക്കുന്നു. പൂർണ്ണ മനസ്സോടൊന്നുമല്ല പല കാര്യങ്ങളും ദേവിക ഋഷിക്കായി ചെയ്തു കൊടുക്കുന്നത്. അരുന്ധതി പറയുന്നതിനനുസരിച്ച് ചെയ്യുന്നു എന്ന് മാത്രം. തന്റെ ഭർത്താവായ നന്ദനോട് എല്ലാ കാര്യങ്ങളും മറച്ചു വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള കുറ്റബോധം വല്ലാണ്ട് അലട്ടുന്നുണ്ട് ദേവികയെ. അതുകൊണ്ട് സത്യം പോലും മറികടന്ന് നന്ദനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാനായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. ജിൻസിക്കാണെങ്കിൽ ദേവികയോട് തീർത്താ തീരാത്ത ഒരു കലിയാകുന്നു. അരുന്ധതി മേഡം തന്റെ വാക്ക് മാത്രമേ കേൾക്കാറുള്ളായിരുന്നു. താൻ പറയുന്നത് എല്ലാം അതുപോലെ ഓക്കെ പറയുന്ന മേഡം ദേവിക പറയുന്ന കാര്യങ്ങൾ മാത്രമേ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. ദേവികയ്ക്കാണ് ആ വീട്ടിൽ തന്നെക്കായും സ്വാധീനം കൂടുതൽ. ദേവിക ജോലിക്ക് വന്നപ്പോൾ തന്നെ ജിൻസി ദേവികയോടൊരു കാര്യം പറഞ്ഞിരുന്നു. ഈ വീട്ടിലെ ഓൾറൗണ്ട് താനാണെന്നും താൻ നിശ്ചയിക്കുന്നത് പ്രകാരമാണ് പല കാര്യങ്ങളും ഇവിടെ നടപ്പാകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം തനിക്ക് വെറും ഒരു സർവൻറ്റിന്റെ സ്ഥാനം മാത്രമേ വീട്ടിലുള്ളെന്നുള്ളൊരു ദേഷ്യത്തിൽ ദേവിക ഈ വീട്ടിൽ വർക്ക് ചെയ്യാനല്ല വരുന്നത്, പകരം ഹോം നേഴ്സായിട്ട് വരുവാണെന്നുള്ള കാര്യവും ഋഷിയെ പരിചരിക്കുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പം പ്രഭാവതിയോടും നന്ദനോടും ദേവികയ്ക്കിട്ട് പാര വെക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് ജിൻസിയാകും. കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.